പതിനൊന്ന് വയസ്സ് വരെ എനിക്ക് തോന്നിയതുപോലെ തോന്നുമ്പോൾ സ്കൂളിൽ പോകുന്ന, മിക്കവാറും സമയത്ത് ഉപ്പാൻ്റെ കടയിലും മറ്റൊക്കെ ജീവിച്ചു പോയൊരു കുട്ടി, സ്വാതന്ത്ര്യം എന്നുള്ളത് അതിൻ്റെ അബ്സല്യൂട്ട് നാച്ചറിൽ സർവ്വവിധത്തിലും അനുഭവിച്ച് ഞാൻ വളരെ തികച്ചും വ്യത്യസ്തമായ ഒരന്തരീക്ഷത്തിലേക്കാണ് പതിനൊന്നാമത്തെ വയസ്സിൽ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എത്തിപ്പെടുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ മനസ്സിനുള്ളിൽ ആകെയുള്ള ചിന്ത ഈ ഓർഫനേജിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നുള്ളതായിരുന്നു. ആദ്യത്തെ ഒരു വർഷം തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു കാര്യം ഇനി ഒരിക്കലും ഒരു പിന്നടത്തം, ആ പിന്നിട്ട സോ ആ വഴികളിലേക്ക് വായിച്ചിയും എടവണ്ണപ്പാറ അങ്ങാടിയും ചാലിയപ്ര സ്കൂളും ഞങ്ങളുടെ അന്നത്തെ പീടികയും ഒക്കെയുള്ള, അല്ലെങ്കിൽ അപ്പുണ്ണിയുടെ ഹോട്ടലും അതേപോലെ ഞങ്ങളുടെ നാട്ടിലെ മറ്റ് പാഞ്ചേരി കുളവും ഒക്കെ നിറഞ്ഞ എൻ്റെ എന്നെ ഞാനാക്കി മാറ്റിയ, എന്നെ പരുവപ്പെടുത്തിയ ആ ഒരു ജീവിത ചുറ്റുപാടിലേക്ക് ഇനിയൊരു നടത്തമില്ല എന്ന് പതുക്കെ മനസ്സിലാക്കിയ മുഹമ്മദ് അലി ശിഹാബിനെ ആ സ്ഥാപനത്തിലെ അധ്യാപകരുടെ സ്നേഹവും കരുതലും അതിലേറെ എൻ്റെ കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ തന്ന പിന്തുണയും, പിന്നെ ഞാൻ എന്നെ തന്നെ തിരിച്ചറിയുന്നത് ആ ഓർഫനേജിൻ്റെ ഓരോരോ ഒറ്റപ്പെട്ട ചില ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നാണ്. അതായത് എനിക്ക് വളരെ പ്രധാനമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒന്ന്, ഈ ഓർഫനേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം, ഏതെങ്കിലും ഒരു മേഖലയിൽ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അന്നത്തെ കാലത്ത് ഈ വ്യത്യസ്ത പാട്ട്, എഴുത്ത്, പ്രസംഗം ഇങ്ങനെ മേഖലകളിലൊക്കെ ഓർഫനേജിൻ്റെ പുറത്തേക്കുള്ള, അതായത് പരിപാടിക്ക് പോകുന്ന സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് മത്സരങ്ങളിലൊക്കെ പോകുന്നവരെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റേതായ ഒരു ഇടം ഞാൻ ഇവിടെയൊക്കെ തിരയുമ്പോഴും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ എത്തിപ്പെടുന്നത് പ്രശ്നോത്തരി ക്വിസ് കോമ്പറ്റീഷനിലാണ്. അത് അതിന് വേണ്ടി എനിക്ക് കിട്ടിയ പുസ്തകങ്ങളൊക്കെ ആർത്തിയോടെ സ്നേഹത്തോടെ, അത് ഈ പുസ്തകത്തിനോടോ ഈ വാക്കുകളോടോ അക്ഷരങ്ങളോടോ ഉള്ള സ്നേഹമല്ല, സത്യത്തിൽ ഇത് കിട്ടിയാലേ എനിക്ക് പോവാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചെറിയ കുട്ടീൻ്റെ ചിന്തയാണ്. അത് എൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു മറ്റൊരു സ്ട്രീമായിട്ട്, മറ്റൊരു വഴിയായിട്ട് എൻ്റെ ജീവിതം തുറന്നു വരികയാണ്. അത് പിന്നീട് മെയിൻറ്റെയിൻ ചെയ്യാനോ നിലനിർത്താനോ പരിശ്രമിക്കുന്നു. അങ്ങനെ പത്താം തരം പഠിച്ച് ആ ഓർഫനേജിൽ നിന്ന് തന്നെ ആണ് ഞാൻ പ്രീ ഡിഗ്രിയും ടി ടി സിയും കഴിഞ്ഞ് ആണ് ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഓർഫനേജിൽ നിന്ന് പുറത്തു വരുന്നത്. പക്ഷെ ഏറ്റവും ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓർഫനേജിൻ്റെ ആ കമ്മ്യൂണിറ്റി ലൈഫാണ്. അതായത് ഓർഫനേജ് ഓർഫനേജിൽ ഒരു കുട്ടി ഒരു കുട്ടി ഊണിലും, അതായത് കുട്ടികളെല്ലാവരും ഒന്നിച്ച് അവരെ അവർ താമസിക്കുന്ന മുറിയിലാണെങ്കിലും തൊട്ടടുത്ത ഇനി ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു ഒരു ക്യാൻറ്റീനിലാണെങ്കിലും പിന്നീട് പോകുന്ന സ്കൂളിലാണെങ്കിലും അതിൻ്റെ തുടർന്ന് പോകുന്ന മദ്രസയിലും അതുപോലെ തന്നെ കളിസ്ഥലത്തും പള്ളിയിലും അവരെ പഠനമുറിയിലും എല്ലായിടത്തും ഒന്നിച്ച് ഒരു ഒരു ഗ്രൂപ്പായി ഒരു ഒന്നായി മുന്നേ മുന്നോട്ട് പോകുന്ന ഒരു ഒരു ജീവിതമായിരുന്നു. ഞാൻ nagaland ചെന്നപ്പോൾ നാഗാലാൻഡിൻ്റെ ഒരു ഏറ്റവും യുണീക്കായ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, ആ nagaland എന്ന് പറഞ്ഞാൽ it's a cluster of village. അത് ഒരുപാട് നമ്മൾ ഈ പറയുന്ന നമ്മളെ നാട്ടിൽ പറയുന്ന വില്ലേജ് എന്ന കൺസെപ്റ്റല്ല. ഒരു ഒരു ട്രൈബിൽ ഏതെങ്കിലും ഒരു ഗോത്ര വിഭാഗത്തിൻ്റെതാവും ആ വില്ലേജ്. ആ ഗോത്ര വിഭാഗത്തിൻ്റെ ഉപവിഭാഗമായ മറ്റ് സബ് ട്രൈബായിരിക്കും. അതായത് ഒരു അച്ഛനിൽ നിന്ന് ഒരച്ഛ ഒരു ഒരു പിതാവിൽ നിന്ന് പിതാ ലീനിയേജുള്ള കുറേ ആളുകളുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ, ഇൻ ഷോർട്ട് ഒരു കുട്ടിയെ സംബന്ധിച്ച് നാഗാലാൻഡിലെ ഒരു വില്ലേജിൽ താമസിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ വില്ലേജിൽ ഇപ്പോൾ ഒരു പത്തോ നൂറോ ഒരു ഒരു ഇരുന്നൂറ് വീടുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് വീട്ടിലെ ആളുകളും അവർ എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്. അവനെ സംബന്ധിച്ച് അവൻ്റെ അവൻ്റെ ഫാമിലിയുടെ അവൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ആ വില്ലേജ് എന്ന് പറയുമ്പോൾ ആ വില്ലേജ് അവനൊരു ഒരു കോട്ട പോലെയാണ്. ഒരു ഒരു കോട്ടക്കുള്ളിൽ, ഒരു ഫോർട്ടിനുള്ളിൽ എന്ത് സുരക്ഷിതത്വമാണോ നാം അനുഭവിക്കുന്നത് അതേപോലെയുള്ള ഒരു സുരക്ഷിതത്വമാണ് ഒരു കുട്ടി ആ ഒരു വില്ലേജിനുള്ളിൽ അനുഭവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഞാൻ എന്താണോ ഓർഫനേജിൽ കണ്ടത് അത് അവർ they are practising in their real life. What I was practising in the orphanage they are practising in real life. നമ്മൾ നമ്മളെ നാട്ടിൽ പറയുന്ന പഞ്ചായത്ത് രാജും അതേപോലെ ഈ വില്ലേജും ഈ സിസ്റ്റങ്ങളൊക്കെ നമുക്ക് ഈ അടുത്ത കാലത്ത് പത്തോ മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾക്കോ അല്ലെ അൻപത് വർഷം അറുപതോ എഴുപതോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ അല്ലെങ്കിൽ തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം വന്നതൊക്കെ ഇത് ടൈം ഇമ്മമോറിയൽ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മനുഷ്യരുടെ ഇടയിലേക്കാണ് ഞാൻ എത്തിപ്പെടുന്നത്. അപ്പോൾ what I was trying to say, see, there are many many peoples in the world, they are isolated, marginalized because of many many reasons. A reason some may be geographical reason. So of course, like if there is a remoteness, അല്ലേ? There are many other reason, under development, social issues, developmental issues, ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ ഈ നമ്മുടെ ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നു. ഈ ഓർഫനേജിൽ ഒരു പത്ത് വർഷക്കാലം ജീവിക്കേണ്ടി വന്നൊരു കുട്ടി എന്ന നിലയിൽ അറിഞ്ഞോ അറിയാതെയോ എന്നിലേക്ക് വന്നു പറ്റിയ കുറേ കാര്യങ്ങൾ, ഞങ്ങൾ എന്നും ഒരു കൂട്ടമായി സംഘമായി സഞ്ചരിക്കുന്ന ഓർഫനേജിലെ കുട്ടികൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതൊരു എത്ര ചെറിയ തരത്തിലാണെങ്കിലും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പേഷ്യൻസും ടോളറൻസും, അതായത് സഹനവും ക്ഷമയുമില്ലാത്ത ഒരാൾക്കും ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഒരു അതുപോലെയുള്ള ഒരു സിസ്റ്റത്തിൽ തുടരാൻ പറ്റില്ല. കൊടുക്കുകയും വാങ്ങുകയും സഹായിക്കുകയും പരസ്പരം എന്തിനേറെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അന്നത്തെ കാലത്തൊക്കെ തെറ്റിലും ശരിയിലും ഒന്നിച്ചു നിൽക്കുന്ന കുട്ടികൾ. അപ്പം ഈ ഒരു പിന്നെ മാനേജീരിയൽ, അഡ്മിനിസ്ട്രേറ്റീവ്, മറ്റ് മറ്റെല്ലാ തരത്തിലുള്ള ഒരുപാട് കഴിവുകൾ നമ്മൾ ഈ ഓർഫനേജ് എനിക്ക് നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾ അകപ്പെട്ടു പോയ ഒരു പക്ഷേ പണ്ടെന്നോ നിങ്ങൾ ജീവിതത്തിൽ എത്തിപ്പെട്ട ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വ്യക്തിത്വത്തിലേക്ക്, നിങ്ങളെന്നുള്ള ആ ആകെ സത്തയിലേക്ക് പലതും ഒഴുകി വന്നിട്ടുണ്ടാവാം. അതിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ച് ഒരു പരിപാവനമായ ലക്ഷ്യത്തിലേക്ക്, കാരണം വളരെ പരിമിതമായിരിക്കുന്ന മനുഷ്യജീവിതം, ഒരു ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറോ ഇരുപത്താറായിരോ വരുന്ന ദിവസങ്ങൾ മാത്രം വരുന്ന ഒരു മനുഷ്യജീവിതം, how to utilise for the benefit of the common humanity, what is the contribution for the humanity, മനുഷ്യവംശത്തിന് നമ്മൾ ഈ കണ്ണടയുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ തീവ്രമായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യർക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതം അല്ലെങ്കിൽ കരിയർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് സിവിൽ സർവീസ്. അവസാനമായിട്ട് ഈ നോക്കൂ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയൊക്കെയുള്ള ഒരു മേഖലയിൽ, അതായത് ഒരു സാധാരണ ചുറ്റുപാട് ജനിച്ചു വീണു, ഒരു ഗവൺമെൻറ് സ്കൂളിൽ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു, പത്ത് വർഷക്കാലം ഒരു അനാഥാലയത്തിൽ, അത് തന്നെ പലതരം വിവിധ വെല്ലുവിളികൾ നിറഞ്ഞൊരു ജീവിതം. ആ ജീവിതത്തിനിടയിൽ പല കരുതലും കനിവും എനിക്ക് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പിന്നീട് ആഗ്രഹിച്ച എൻ്റെ ജീവിതത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് എൻ്റേതായ ഒരു ആഗ്രഹം ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ ആസ് എൻ അംബിഷൻ. അത് അംബിഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ ഫിസിക്സ് എടുത്ത് പഠിക്കുക എന്നായിരുന്നു. That didn't happen. പക്ഷേ കിട്ടിയ വഴികളിലേക്ക് ഹെലൻ കെല്ലറിൻ്റെ വാക്കുകളെ പോലെ മുന്നിൽ തുറന്ന ഒരു വാതിൽ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മുന്നിൽ വേറെ എത്രയോ വാതിലുകൾ തുറക്കപ്പെടുന്നുണ്ട് എന്നുള്ള ആ ക്ഷമയോടെ സഹനത്തോടെ നമ്മളെ വലിയൊരു ലക്ഷ്യത്തിലേക്ക്, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, at the cost of the repetition, we are preparing for a bigger aim or bigger things or bigger cause. We need to realise that the system is putting us in somewhere to to get all these qualities. കാരണം നമ്മൾ അത്തരത്തിൽ പരുവപ്പെടാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ എത്തിപ്പെടുന്നത്.